അപരിചിത. ഞാനിവിടെ എത്തിയ കാര്യം അവളെ അറിയിക്കാനായി തിരിച്ചു വിളിച്ചപ്പോൾ ഫോൺ സ്വിച്ച് ഓഫ്. മദർ പറഞ്ഞു നിർത്തി. ഇന്നലെ താൻ ദേഷ്യത്തിൽ അവളുടെ ഫോൺ എറിഞ്ഞു പൊട്ടിച്ചത് ശ്രീഹരി ഓർത്തു. അവളുടെ കഥകൾ കേട്ടതും അവൻ്റെ മനസ്സ് നീറി പുകഞ്ഞു. ആ കുട്ടി എവിടെ? ഗിരിജ മദറിൻ്റെ മുഖത്തേക്ക് നോക്കി. അവൾ അവളുടെ അമ്മ കഴിഞ്ഞിരുന്ന മുറിയിൽ പോയതാണ്. മദർ വീണ്ടും ശ്രീഹരിയെ നോക്കി. അവൾ എല്ലാ കാര്യങ്ങളും ശ്രീഹരിയോട് തുറന്നു പറയാനിരുന്നതാ. പക്ഷേ അവൾ അവിടെ വന്ന് രണ്ടാമത്തെ ദിവസം നാസിക്കിൽ നിന്നും അവളുടെ ഫ്രണ്ട് വിളിച്ചു. അവളുടെ അമ്മയും ഈ ലോകം വിട്ടു പോയി എന്ന വാർത്തയായിരുന്നു അവരിൽ നിന്നറിയാൻ കഴിഞ്ഞത്. അതോടുകൂടി അവളുടെ മനസ്സാകെ തകർന്നു പോയി. അതുകൊണ്ടാണ് അവൾ എപ്പോഴും കരഞ്ഞുകൊണ്ടിരുന്നത്. എന്ത് ചെയ്യാനാ, പാവം കുട്ടി, 20 വയസ്സായതല്ലേ ഉള്ളൂ. അതും ഒരു കുടുംബത്തിലെ രാജകുമാരിയായിരുന്നവൾ. ആ കുട്ടിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു. ഇതൊക്കെയാണ് മേഘനയെക്കുറിച്ചുള്ള വിവരങ്ങൾ. അവർ വീണ്ടും കസേരയിൽ വന്നിരുന്നു. ശ്രീഹരി, മദർ വിളിച്ചു. അവൻ അവരെ നോക്കി. ശ്രീഹരിയുടെ മനസ്സിൽ എന്താണെന്നുള്ളത് അവർക്ക് മനസ്സിലായി. മുഖവുരിയില്ലാതെ അവർ കാര്യത്തിലേക്ക് കടക്കാൻ തീരുമാനിച്ചു. മോനോടൊരു കളവ് പറഞ്ഞവൾ, അതുമാത്രമാണ് അവളുടെ ആകെയുള്ള സങ്കടം. മദർ അത് പറയുമ്പോൾ എല്ലാ കണ്ണുകളും അവരിലേക്കായി. മേഘന വിവാഹിതയാണെന്ന് പറഞ്ഞത്, അവളുടെ ഭർത്താവ് വരുമെന്ന് പറഞ്ഞത്, അതവൾ കളവ് പറഞ്ഞതാണ്. അവളുടെ വിവാഹം കഴിഞ്ഞതല്ല കേട്ടോ. എല്ലാവരും അന്താളിച്ചു പോയി. മനഃപൂർവ്വമല്ല, ഞാൻ പറഞ്ഞില്ലേ, ഒക്കെ അവളുടെ സാഹചര്യം. മദർ അവരെ നോക്കി പറഞ്ഞു. അപ്പോൾ ആ കുട്ടിയുടെ കഴുത്തിൽ കിടക്കുന്ന താലി? ഗിരിജ ആകാംക്ഷ അടക്കാനാവാതെ മദറിനോട് ചോദിച്ചു. അത് മേനകയുടെ ബുദ്ധിയായിരുന്നു. ആദ്യമായി തൻ്റെ മകൾ ഇത്രയും ദൂരം യാത്ര ചെയ്തു വരേണ്ടതുകൊണ്ട് അവൾക്കാകെ ഭയമായിരുന്നു. ഒരു താലി, അത് നൽകുന്ന ഒരു സുരക്ഷിതത്വം, ഒരു സംരക്ഷണം. അതിനുവേണ്ടിയാണ് മേനക മകളോട് ആ മാല സ്വയം അവളുടെ കഴുത്തിലേക്ക് അണിയാൻ പറഞ്ഞു കൊടുത്തത്. മകൾക്കും അത് ശരിയാണെന്ന് തോന്നി. അവളങ്ങനെ അമ്മയുടെ വാക്കുകൾ അനുസരിച്ചു. അത്ര മാത്രമേ ഉള്ളൂ. അല്ലാതെ അവൾ വിവാഹം ചെയ്തതോ ആരെയോ കാത്തിരിക്കുന്നതോ ഒന്നുമല്ല. മദർ അത് പറയുമ്പോൾ ശ്രീഹരിയുടെ മനസ്സിൽ സന്തോഷ പെരുമഴയാണ് പെയ്തത്. അവളെ ഒന്ന് കണ്ടിരുന്നെങ്കിലെന്ന് അവനോർത്തു. പക്ഷെ മദർ, ആ കുട്ടി എന്നോട് പൂജാമുറിച്ച് സത്യം ചെയ്താണ് അവളുടെ കഴുത്തിൽ എൻ്റെ മകനാണ് ഈ മാലയിട്ടതെന്ന്. ഗിരിജ സംശയത്തോടെ മദറിൻ്റെ മുഖത്തേക്ക് നോക്കി.
അവളങ്ങനെ പറഞ്ഞത് സത്യമാണ്. ശ്രീഹരി ഓർക്കുന്നുണ്ടായിരിക്കും, അന്ന് ബസ്സിൽ വെച്ചൊരു തമിഴൻ അവളുടെ മാല പറിച്ചുകൊണ്ട് പോകാൻ ശ്രമിച്ചപ്പോൾ ശ്രീഹരി ബഹളം വെച്ചില്ലേ? അന്നാ പോലീസുകാരൻ ശ്രീഹരിയുടെ കയ്യിലേക്ക് മാല തന്നപ്പോൾ മോനത് അവളുടെ കഴുത്തിൽ അണിയിച്ചില്ലേ? അവർ ശ്രീഹരിയോട് ചോദിച്ചു. അവൻ ഊവെന്ന് തലയാട്ടി. അതുകൊണ്ട് ആ കുട്ടി അങ്ങനെ പറഞ്ഞത്. മദർ ഗിരിജയെ നോക്കി. അപ്പോൾ എല്ലാ കാര്യങ്ങളും മേഘന മദറിനോട് പറഞ്ഞുവെന്ന് അവൾക്ക് മനസ്സിലായി. ഗിരിജ ഒരു നിമിഷം ആലോചനയിലാണ്ടു. മദർ, ആ കുട്ടിയെ എനിക്ക് തന്നേക്കുവോ? കുറച്ച് ദിവസമാണെങ്കിൽ പോലും അവളെ ഞങ്ങൾ ഞങ്ങളുടെ മകൻ്റെ വേളിയായിട്ട് കണ്ടതാണ്. ഞാൻ എൻ്റെ മരുമകളായിട്ടല്ല, മകളായിട്ട് അവളെ നോക്കിക്കോളാം. ഗിരിജ അത് പറയുമ്പോൾ പ്രതാപനും ശ്രീഹരിയും അവരെ നോക്കി. അമ്മയ്ക്ക് പെട്ടെന്നുണ്ടായ മാറ്റം അവനെ അത്ഭുതപ്പെടുത്തി. ഞാനല്ലല്ലോ അതൊന്നും പറയേണ്ടത്, ഒക്കെ ആ കുട്ടി തീരുമാനിക്കും, മദർ പറഞ്ഞു. സ്റ്റെല്ല, മദർ ഉറക്കെ വിളിച്ചപ്പോൾ ഒരു സിസ്റ്റർ വന്നു. കുറച്ചു മുമ്പ് ഇവിടെ വന്ന ആ കുട്ടിയില്ലേ, അവളെ ഞാൻ വിളിക്കുന്നതായി പറയൂ. മദർ അത് പറഞ്ഞപ്പോൾ ആ സിസ്റ്റർ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. കുറച്ചു കഴിഞ്ഞതും മേഘന അവിടേക്ക് വന്നു. ഒരു നീല നിറമുള്ള സാരിയാണ് വേഷം. ആ വേഷത്തിലവൾ കൂടുതൽ സുന്ദരിയായിരുന്നു. അറിയാതെ ആണെങ്കിലും താൻ അണിയിച്ച താലിമാല അവളുടെ കഴുത്തിൽ അപ്പോഴും ഉണ്ടായിരുന്നു. അവരെ കണ്ടതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. ഒരാശ്രയത്തിനെന്നോണം അവൾ അടുത്ത് കിടന്നിരുന്ന കസേരയിൽ മുറുക്കെ പിടിച്ചു. ശ്രീഹരി അവളെ നോക്കി. നീ എൻ്റെ പെണ്ണാണ്, ഈ ശ്രീഹരിയുടെ എന്നവൻ ഉറക്കെ പറയണമെന്ന് തോന്നി. മോളെ, ഗിരിജയ്ക്ക് നിന്നോടൊരു കാര്യം പറയണമെന്നുണ്ട്. മദർ മേഘനയെ നോക്കി. എന്താണെന്ന അർത്ഥത്തിൽ അവൾ ഗിരിജയെയും. ഗിരിജ എഴുന്നേറ്റ് പോയി അവളുടെ കയ്യിൽ പിടിച്ചു. നീ ആരും ഇല്ലാത്തവളല്ല. നിനക്ക് അച്ഛനും അമ്മയും അനുജത്തിയും മുത്തശ്ശിയും എല്ലാവരും ഉണ്ട്. കുറച്ച് ദിവസങ്ങളെങ്കിലും നീ എൻ്റെ മകൻ്റെ വേളിയായി ആ ഇല്ലത്ത് കഴിഞ്ഞതല്ലേ. ഇനി മുൻപോട്ടും അങ്ങനെയാകണം. മോൾക്ക് സമ്മതമല്ലേ? അവർ മേഘനയെ നോക്കി. പൊട്ടിക്കരഞ്ഞുകൊണ്ടവൾ ഗിരിജയെ കെട്ടിപ്പിടിച്ചു. കരയട്ടെ, എത്ര ദിവസമായി അവൾ അവളുടെ ദുഃഖങ്ങളെല്ലാം ഒന്ന് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. മദറത് പറയുമ്പോൾ ശ്രീഹരിയുടെയും പ്രതാപിൻ്റെയും കണ്ണുകൾ നിറഞ്ഞു. നിങ്ങൾക്ക് രണ്ടാൾക്കും എന്തെങ്കിലും സംസാരിക്കാനുണ്ടോ? ഇല്ലാതെ വരില്ലല്ലോ അല്ലേ? എങ്കിൽ നിങ്ങൾ സംസാരിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് മദർ പ്രതാപനും ഗിരിജയുമായിട്ട് പുറത്തേക്കിറങ്ങി. ശ്രീഹരി മേഘനയുടെ കൈകളിൽ തൻ്റെ കൈകൾ ചേർത്ത് വെച്ചു. I am sorry. എന്താണ് പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ശ്രീഹരി അവളെ നോക്കി. ഇതൊന്നും എന്നോട് പറയാതെ ഉള്ളിൽ കൊണ്ട് നടന്നതുകൊണ്ടല്ലേ അങ്ങനെയൊക്കെ സംഭവിച്ചത്? അവൻ അവളുടെ കവളിൽ തൻ്റെ വിരലുകൾ ഓടിച്ചു.
ഇനി നിന്നെ ഒരിക്കലും ഞാൻ വേദനിപ്പിക്കില്ല. നിനക്കിപ്പോൾ അച്ഛനും അമ്മയും മുത്തശ്ശിയും അനുജത്തിയും എല്ലാവരും ഉണ്ട്. സോ നിനക്കെൻ്റെ മക്കളുടെ അമ്മയാകാൻ സമ്മതമാണോ? അവൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. പെട്ടെന്നവൾ തൻ്റെ കൈകൾ അവനിൽ നിന്ന് അടർത്തി മാറ്റി. അവൻ നോക്കിയപ്പോൾ മേഘന നിഷേധാർത്ഥത്തെ തലയാട്ടി. എന്നോട് ക്ഷമിക്കണം, എനിക്കൊരിക്കലും ഹരിയേട്ടൻ്റെ ഭാര്യയാകാൻ സമ്മതമല്ല. അവളുടെ ശബ്ദം ഉറച്ചതായിരുന്നു. ശ്രീഹരിയുടെ മുഖം വാടി. ശില്പ, ആ പാവം കുട്ടി ഹരിയേട്ടനെ മാത്രം സ്വപ്നം കണ്ട് കഴിയുവാണ്. അവളെ വേദനിപ്പിക്കാൻ ഞാൻ ഒരുക്കമല്ല. ആ കുട്ടിയോട് എൻ്റെ നിരപരാധിത്വം വെളിപ്പെടുത്താൻ ഞാനും മദറും കൂടി വരുന്നുണ്ട്. മേഘന ലേശം പോലും പതർച്ചയില്ലാതെയാണ് അവനോട് സംസാരിച്ചത്. ശില്പ, ശ്രീഹരിയാണെങ്കിൽ ആ പേര് മറക്കുവാൻ ശ്രമിക്കുകയായിരുന്നു. പക്ഷെ ആ കുട്ടി, അവളുടെ നിലപാട് അതെന്താണെന്നറിയാൻ അവനും അപ്പോൾ ആഗ്രഹം തോന്നി. ശില്പയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണമെന്ന് അവനോർത്തു. മേഘന, ഒരു ചോദ്യം കൂടി ചോദിച്ചോട്ടെ? ശ്രീഹരി വീണ്ടും അവളെ നോക്കി. ശില്പയ്ക്ക് നമ്മളെ മനസ്സിലാക്കാൻ പറ്റുമെങ്കിൽ ഇയാളെന്നെ വിവാഹം കഴിക്കാൻ സമ്മതിക്കുമോ? ശ്രീഹരി പ്രതീക്ഷ കൈവിടുന്നില്ലായിരുന്നു. ഓരോരുത്തർക്കും ദൈവം ഓരോന്ന് വിധിച്ചിട്ടുണ്ട് ഹരിയേട്ട, അതുപോലെ തന്നെ നടക്കട്ടെ. മേഘന എങ്ങും തൊടാതെ മറുപടി നൽകി. എനിക്കെൻ്റെ ജീവിതത്തിൽ എന്നും തീർത്താ തീരാത്ത കടപ്പാടായിരിക്കും ഹരിയേട്ടനോടുള്ളത്. എന്നും എൻ്റെ പ്രാർത്ഥനയിൽ ഹരിയേട്ടനും കുടുംബവും ഉണ്ടായിരിക്കും. അത് പറഞ്ഞപ്പോൾ അവൾക്ക് സങ്കടം സഹിക്കാനായില്ല. അവളെ ചേർത്ത് നിർത്തി ആശ്വസിപ്പിക്കണമെന്ന് അവൻ ആഗ്രഹമുണ്ട്. പക്ഷേ ആ ഇതെന്താ മോളെ, നീ കരയാണോ? മദർ അകത്തേക്ക് വന്നതും മേഘന പെട്ടെന്ന് കണ്ണീരൊപ്പി. അച്ഛാ, എങ്കിൽ നമുക്ക് മടങ്ങാം. ശ്രീഹരിയുടെ മുഖം വാടിയിരുന്നത് കണ്ടപ്പോൾ തന്നെ പ്രതാപനും ഗിരിജയ്ക്കും കാര്യങ്ങൾ മനസ്സിലായി. മോളെ, ഗിരിജ വിളിച്ചു. അമ്മേ, എല്ലാ കാര്യങ്ങളും ഞാൻ ശ്രീയേട്ടനോട് പറഞ്ഞിട്ടുണ്ട്. അവൾ അവരെ കൂടുതലൊന്നും പറയാൻ സമ്മതിപ്പിച്ചില്ല. എങ്കിൽ ഞങ്ങൾ ഇറങ്ങുവാണ്, ഇനി അവിടെ എത്തുമ്പോൾ ഒരുപാട് വൈകും. പ്രതാപൻ തിടുക്കം കൂട്ടി. വൈകാതെ തന്നെ അവർ യാത്ര പറഞ്ഞ് പാലക്കാടേക്ക് തിരിച്ചു. ശില്പ നല്ല കുട്ടിയാണ്, എനിക്കൊരുപാട് ഇഷ്ടവുമായിരുന്നു. എന്നാലും ഈ ആരോരും ഇല്ലാത്ത കുട്ടിക്കല്ലേ പ്രതാപേട്ട നമ്മുടെ മോനൊരു ജീവിതം കൊടുക്കേണ്ടത്? അതിൻ്റെ പുണ്യമൊന്ന് വേറെ തന്നെയാണ്. ഗിരിജ അത് പറയുമ്പോൾ പ്രതാപനും തോന്നി അത് ശരിയാണെന്ന്. വരട്ടെ, നോക്കാം, അയാൾ അത്രമാത്രം പറഞ്ഞുള്ളൂ. മതിലകത്ത് തിരിച്ചെത്തിയപ്പോൾ നേരം ഇരട്ടി. മുത്തശ്ശിയും ആര്യയും അവരെ കാത്തിരിക്കുകയായിരുന്നു. കാറ് വന്ന് മുറ്റത്ത് നിന്നതും ആര്യ വേഗം വന്ന് വാതിൽ തുറന്നു. സംഭവിച്ച കാര്യങ്ങളെല്ലാം വള്ളി പുള്ളി വിടാതെ ഗിരിജ അവരെ രണ്ടാളെയും പറഞ്ഞു കേൾപ്പിച്ചു.
എൻ്റെ മഹാദേവ, എന്തൊക്കെയാണ് നടന്നത്? ആ കുട്ടി, ഈശ്വര, പരീക്ഷിച്ച മതിയായില്ല പാവത്തിന്. പ്രഭാവതി അമ്മയ്ക്ക് തൻ്റെ കണ്ണുനീർ നിയന്ത്രിക്കാനായില്ല. ആ, അതൊക്കെ പോട്ടമ്മേ, ആ കുട്ടിക്ക് നല്ലൊരു ജീവിതം കിട്ടാൻ നമുക്ക് പ്രാർത്ഥിക്കാം. പ്രതാപൻ മുറിയിലേക്ക് നടന്നു. നല്ല ക്ഷീണമില്ലേ മോനെ, നീ പോയി കുളിച്ചിട്ട് കിടന്നോളൂ. ഗിരിജയും അത് പറഞ്ഞ് മുറിയിലേക്ക് പോയി. അത്താഴം കഴിക്കാണ്ട് കിടക്കണോ? നീ പോയി കുളിച്ചിട്ട് വാ, നമുക്ക് കഴിക്കാം. മുത്തശ്ശി അവനെ നോക്കി. എല്ലാവരുടെയും ഒപ്പമിരുന്ന് രണ്ടുരുള ചോറ് കഴിച്ചിട്ട് അവൻ വേഗം മുറിയിലേക്ക് വന്നു. വല്ലാത്തൊരു ശൂന്യത അവൻ അനുഭവപ്പെട്ടു. ഇന്നലെ വരെ തൻ്റെ മുറിയിലുണ്ടായിരുന്ന പെൺകുട്ടി, 7 ദിവസം മാത്രമേ അവളിവിടെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അവൾക്ക് വേദന മാത്രമേ താനും സമ്മാനിച്ചിട്ടുള്ളൂ. എത്രമാത്രം ദുരൂഹത നിറഞ്ഞ വഴികളിലൂടെയാണ് അവൾ സഞ്ചരിച്ചത്. അവൻ്റെ കൺകോളയിൽ ഒരു കാർമേഘം ഉരുണ്ടുകൂടി. എപ്പോഴോ ശ്രീഹരിയുടെ കണ്ണുകളും അടഞ്ഞു. കാലത്തെ കോടതിയിൽ പോകാനുള്ള തിരക്കിലാണ് പ്രതാപൻ. എന്തായാലും താൻ സ്നേഹിച്ച മേനകയുടെ മകളല്ല ഈ പെൺകുട്ടിയെന്ന് അയാൾക്ക് മദറിൽ നിന്ന് വ്യക്തമായി. കാരണം താൻ ഉദ്ദേശിച്ച മേനകയുടെ അച്ഛൻ ഒരു ഹോമിയോ ഡോക്ടറായിരുന്നു. അയാളുമൊത്ത് ഒരു തവണ അവൾ സ്കൂളിൽ വരണത് താൻ കണ്ടിട്ടുണ്ടെന്ന് അയാൾക്ക് തോന്നി. ആ, അവളും ഇതുപോലെ ഒരു കുടുംബമായിട്ട് എവിടെയെങ്കിലും കഴിയുന്നുണ്ടാവും. നാണമില്ലേ പ്രതാപൻ, നിനക്കിത്ര പ്രായമായില്ലേ, എന്നിട്ടൊരു പ്രണയിനി അന്വേഷണം. അവൻ്റെ മനസാക്ഷി അവനെ കുത്തി നോവിച്ചു. ഏട്ടാ, ഇതേ ഡ്രസ്സ് അയൺ ചെയ്തേ. ഗിരിജ അയാൾക്ക് ഓഫീസിൽ പോകുവാനായി ഷർട്ടും മുണ്ടും ഷർട്ടൊക്കെ എടുത്ത് അവിടേക്ക് വന്നതാണ്. ഒരു നിമിഷം കൊണ്ടയാൾ ഭാര്യയെ വാരിപ്പുണർന്നു. ഇതെന്താ ഇത്? നിങ്ങൾക്ക് ഭ്രാന്ത് പിടിച്ചോ മനുഷ്യ? ആ കുട്ടിയോളെങ്ങാനും കണ്ടാല്. ഗിരിജ അയാളോട് തട്ടിക്കയറിയിട്ട് അവിടെ നിന്നും ഇറങ്ങിപ്പോയി. പ്രതാപൻ നിലക്കണ്ണാടിക്ക് മുന്നിൽ വന്ന് നിന്നു. തനിക്ക് മറ്റെന്തിനേക്കാളും വലുത് തൻ്റെ കുടുംബമാണ്. അതെന്നും പവിത്രമായിരിക്കും. ഭഗവാനെ, എൻ്റെ ശ്രീകുട്ടനെ വിഷമിപ്പിക്കരുതേ, അയാൾ മനസ്സിൽ പ്രാർത്ഥിച്ചു. പക്ഷേ പ്രതാപൻ ഒരു കൗമാരക്കാരൻ്റെ ആദ്യത്തെ പ്രണയം അതെന്നും അയാളുടെ ഓർമ്മയിൽ കാണും. ഒരിക്കലും അത് മായില്ല. പ്രണയം അനശ്വരമാണ്. അയാളുടെ കാതിൽ ആരോ മന്ത്രിച്ചു. തുടരും.